Hello all, എല്ലാവർക്കും A Z B അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ I B S A അല്ലെ, എക്സാം ഡേറ്റ് ഒക്കെ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇനി വളരെ ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമാണ് നമ്മളുടെ മുന്നിലുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി അവസാന ദിവസം നമുക്ക് എന്തൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇനി നമ്മളുള്ള ഒരു thirty forty five forty five നമ്മൾ ഇല്ല, ബട്ട് നമ്മളൊരു തേർട്ടി ഡേയ്സ് പറയുകയാണ്. അപ്പോൾ ആ തേർട്ടി ഡേയ്സ് നമ്മളുടെ മുന്നിൽ നമുക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യാം, നമ്മുടെ മുന്നിൽ നമ്മളിനി ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യാണ്, ഇത്രയും നാളൊക്കെ നമ്മൾ പഠിച്ചു, നമ്മൾ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നമ്മൾ മനസ്സിലാക്കി, ഇനി it's time for performing അല്ലേ. അപ്പോൾ last thirty to forty five days നമ്മൾ എന്ത് ചെയ്യാണ്, മൂന്ന് പ്രധാനപ്പെട്ട പില്ലേഴ്സാണ് വരുന്നത്. ഏതൊക്കെയാണ്? Intensive revision, strategic mock testing, peak mental composure. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ മുന്നിൽ എന്ത് ചെയ്യുന്നത് ഇനി അങ്ങോട്ടേക്ക് ഉള്ളത് അല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് നൂറ് മാർക്കിൻ്റെ ചോദ്യങ്ങളുണ്ട്. ഒരു മണിക്കൂർ അഥവാ അറുപത് മിനിറ്റ് ആണ് നമുക്ക് എന്ത് ചെയ്യുള്ളൂ എക്സാമിന് ഉള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. അതിൽ അപ്രോക്സിമേറ്റ്ലി നമ്മൾ ഒരു ക്വസ്റ്റിന് തേർട്ടി സിക്സ് സെക്കൻഡ്സ് വരെയായിരിക്കും നമ്മളുടെ മുന്നിൽ എന്ത് ചെയ്യാനുള്ളൂ ചെയ്യാനായിട്ട് ഉള്ള കാര്യം. ഇത് ജനറൽ ആയിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ. ഇനി നമുക്കറിയാം നെഗറ്റീവ് ഉണ്ട്, വൺ ബൈ ഫോർ ആണ് നമുക്ക് ഒരു തെറ്റുത്തരത്തിന് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് അക്യുറസി എന്ന് പറയുന്നത് എന്താണ്, which cannot be sacrifice for the speed. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട് എന്നുള്ള കാര്യം എന്ത് ചെയ്യാം നമുക്കറിയാം, മനസ്സിലാക്കി വെക്കേണ്ട കാര്യമാണ്. ഇനി ഇവിടെ പറയാൻ പോകുന്നത് റിവൈസ്, ഇനി ജസ്റ്റ് don't read it. അപ്പോൾ നോക്കിക്കേ, നമുക്ക് ഡിസീസ് സെലക്ഷൻ നോക്കിക്കേ. ഫസ്റ്റ് നമ്മൾ പറയുന്നത് ഒരു ഡിസീസീവ് സെക്ഷൻസിനെ കുറിച്ചിട്ടാണ്. നമുക്കറിയാം ഒരു കറണ്ട് അഫേഴ്സിൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, നമ്മളുടെ കോഴ്സിൽ നമ്മൾ തരുന്നതും പറയുന്നതും അത് തന്നെയാണ്. ഒരു സിക്സ് ടു എയ്റ്റ് മന്ത് നമുക്ക് കമ്പൈൽഡ് ആയിട്ടുള്ള നോട്ട്സോ അല്ലെങ്കിൽ ഇയർ എൻഡിങ് റിവ്യൂ ആയിട്ടുള്ള ക്യാപ്സ്യൂളൊക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഇനി നോക്കാനുള്ളൊരു ടൈമേ നിങ്ങളുടെ മുന്നിലുള്ളൂ. അതുപോലെ നിങ്ങളൊരു ന്യൂ മന്ത്ലി മാഗസിൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇനി ഓരോന്ന് മുതൽ വായിക്കാൻ നിൽക്കണ്ട, അതിന് ടൈം കിട്ടില്ല. ഇനി ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള നമ്മുടെ കറണ്ട് അഫേഴ്സിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് ടോപ്പിക്സ് ആണ് നാഷണൽ ന്യൂസ്, ഡിഫൻസ്, സെക്യൂരിറ്റി, അതുപോലെ തന്നെ major government schemes, national appointments, summits, reports, ഇതൊക്കെ ഫോക്കസ് ചെയ്ത് എന്ത് ചെയ്യുക, നിങ്ങൾ പഠിക്കുക. അതുപോലെ പൊളിറ്റിയിൽ തന്നെ നമുക്കിനി റാപ്പിഡ് റിവിഷൻസിനാണ് നമുക്ക് ടൈമുള്ളൂ. അതിലേക്ക് ഈ articles, amendment, fundamental rights, duties, parliament ഒക്കെ ഏരിയ ഫോക്കസ് ചെയ്യുക. ഇനി മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് ഏൻഷ്യൻറ്റിനെയും മിഡീവൽ എപ്പോഴും ഞാൻ പറയുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഈ ഒരു ഏരിയ എന്ത് ചെയ്യുക, ഫോക്കസ് ചെയ്യുക. ജോഗ്രഫിയിൽ തന്നെ national parks, rivers, map based ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, റിവേഴ്സൊക്കെ ഷുവർ ഷോർട്ടായിട്ട് നമുക്ക് എന്തായാലും എക്സാമിന് വരുന്നതാണ്. സയൻസിൽ കൂടുതലായിട്ടും ഹ്യൂമൻ ബോഡിയും ഡിസീസസും ഫോക്കസ് ചെയ്യുക. ഫിസിക്സിലേക്ക് നിങ്ങൾ വരുമ്പം എസ് ഐ യൂണിറ്റും പിന്നെ സൗണ്ട്, ലൈറ്റ്, ഇതൊക്കെ മേജർ പോർഷനാണ്. ഫിസിക്സിൻ്റെ മേജർ ആയിട്ടുള്ള ഹേർട്ട് എന്ന് പറയുന്ന ഏരിയാസാണ് അതൊക്കെ. അപ്പോൾ അതെന്തായാലും നിങ്ങൾ എന്ത് ചെയ്യുക, സ്കിപ്പ് ചെയ്യരുത്. ഓക്കെ, ഇനി അതുപോലെ തന്നെ മാത്സിലേക്ക് വരുമ്പം നമുക്ക് ഈ ന്യൂ കോൺസെപ്റ്റ്സ് പഠിക്കുന്നേക്കാളും നിങ്ങൾ പഠിക്കുന്ന ഒരു ഡെയിലി ടൈമർ വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു twenty to twenty five mix of questions എന്ത് ചെയ്യുക, ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇനി നിങ്ങൾ ക്യൂബുകൾ, പേഴ്സൻറ്റേജ്, ടേബിൾസ് അതൊക്കെ ഡെയിലി നിങ്ങൾ എന്ത് ചെയ്യണം, ഇനി റിവിഷൻ ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള topics simplification, percentage, profit, ratio, average, time and work ഇതൊക്കെ എന്ത് ചെയ്യുക, കൂടുതൽ നിങ്ങൾ ഫോക്കസ് ചെയ്യാനായിട്ട് നോക്കുക. ഇനി അതുപോലെ Final Lap ആക്ഷൻ ആണ് നമുക്ക് ഹൈ ടു സെക്ഷണൽ മോക്ക് ടെസ്റ്റിലേക്ക് ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഇപ്പം ഞാൻ സെക്ഷണൽ വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റിലേക്ക് പോകാൻ പറയില്ല, ബട്ട് you can എന്താ കുറച്ചും കൂടെ എക്സാം ഒക്കെ അടുക്കുന്ന സമയത്താകുമ്പോഴത്തേക്ക് നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇനി അത് സെക്ഷണൽ വൈസ് ആയിട്ടുള്ള ഏരിയാസ് നമുക്ക് ഇവിടെ ഇല്ല, ബാങ്ക് എക്സാമിനൊക്കെയാണ് കൂടുതൽ വരുന്നത്. ഇനി ഹൈ പ്രയോറിറ്റി ആയിട്ടുള്ള ടോപ്പിക്സ് ഇവിടെ വരുന്നത് coding, decoding, analogy, syllogism, blood relations, seating arrangement, puzzles, ഇതൊക്കെ ഏരിയ ആണ് നമ്മൾ ഈസി ടു മോഡറേറ്റ് ലെവലിൽ ചെയ്യേണ്ടത്. ഇനി ഇവിടെ തന്നെ നിങ്ങൾ ഒരു കാര്യം മനസ്സിൽ വെക്കേണ്ടത്, നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഒരുപാട് ടൈമോടെ സ്പെൻഡ് ചെയ്യാൻ പാടില്ല. ഒരു ടു ടു ത്രീ മിനിറ്റ്സ് ഒക്കെ എക്സാമിൻ്റെ ടൈമിൽ എന്ത് ചെയ്യാൻ പാടില്ല, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ തന്നെ കൂടുതലായിട്ട് അവിടെ വർക്ക് ചെയ്യാനായിട്ട് പോകരുത് കേട്ടോ. ഇനി ഇംഗ്ലീഷിൻ്റെ നമുക്ക് പറയുന്നത് ഗ്രാമർ റൂൾസ്, അതുപോലെ ക്ലോസ്ഡസ്, പിന്നെ ഇവിടെ വൊക്കാബുലറി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ആൻറ്റോണിം, സിനോണിംസ്, ഇഡിയംസ് ഒക്കെ വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഒക്കെ നമുക്ക് വളരെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഐ ബിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടാൻ വളരെ പാടാണ്. നമ്മൾ തന്നെ ഒരുപാട് വർക്ക് ചെയ്തിട്ടാണ്, അതിൻ്റെ പിന്നിൽ ഒരുപാട് പേരിരുന്നിട്ടാണ് ഈ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നമ്മൾ എന്ത് ചെയ്യുന്നത്, സോർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയ നിങ്ങൾ അതിൽ റിപ്പീറ്റഡ് ആയിട്ട് എസ് എസ് സിയുടെ ഒക്കെ കൂടുതലായിട്ടുള്ള, അതുപോലെ ഐ ബിയുടെ ഒക്കെ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എ സി ഐയുടെ ഒക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ത് ചെയ്യുക, നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. അതുപോലെ എറർ സ്പോട്ടിങ്ങും സെൻറ്റൻസ് ഇമ്പ്രൂവ്മെൻറ്റ് ക്വസ്റ്റ്യൻസ് ഒക്കെ മസ്റ്റായിട്ടും എന്ത് ചെയ്യണം, സ്കിപ്പ് ചെയ്ത് കളയരുത്. ഇനി അടുത്തതാണ് നമ്മൾ പറയുന്നത് ഒരു ഫിഫ്റ്റീൻ ഡേയ്സ്, ഇപ്പം നിങ്ങൾ കാണുന്ന ടൈമിൽ ഫിഫ്റ്റീൻ ഡേയ്സ് ഗ്യാപ്പ് ഇട്ടിട്ട് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റ്. ഞാൻ നമ്മളിപ്പോൾ നമ്മളുടെ കോഴ്സിൽ നമ്മൾ ഒരു ഫൈവ് ഫുൾ ലെങ്ത് മോക്ക് ടെസ്റ്റാണ് നമ്മൾ കൊടുക്കുന്നത്. കാര്യം നമുക്ക് ഫുൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് ഒരുപാട് മിസ്റ്റേക്കിൽ തെറ്റ് വരുമ്പോൾ നമ്മൾ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് കുറവ് കുറയും. അപ്പോൾ അത് കുറയാതിരിക്കാൻ വേണ്ടി നമ്മൾ ഫുൾ ലെങ്ത് ആയിട്ടുള്ള ഫൈവ് മോക്ക് ടെസ്റ്റുകളാണ് തരുന്നത്. അത് നിങ്ങളടുത്ത് നമ്മൾ സ്റ്റാർട്ട് ഡേറ്റ് പറയുന്നുണ്ട്, ഇന്ന ടൈമിൽ ചെയ്യണം. ഇനി അതിൻ്റെ അനാലിസിസ് നമ്മുടെ കോഴ്സിൽ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. ഇനി അതുപോലെ തന്നെ അറ്റ്ലീസ്റ്റ് ടു ഹവേഴ്സാണ് നിങ്ങളുടെ അനാ അതായത് വൺ അവർ മോക്ക് ടെസ്റ്റിന് കൊടുക്കുക. മിസ്റ്റേക്ക് ആയിട്ടുള്ളൊരു നോട്ട്ബുക്ക് എടുക്കുക. നിങ്ങൾ തെറ്റ് വരുന്നത് മനസ്സിലാക്കി എഴുതി വെക്കാനായിട്ട് മൂന്ന് കോളമായിട്ട് അത് ഡിവൈഡ് ചെയ്തിട്ട് wrong answer, unattempted questions, correct പക്ഷേ ടൈം കൺസ്യൂം, ഇങ്ങനെ മൂന്നെണ്ണം നിങ്ങൾ നിങ്ങൾ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് ഇരുത്തി ചിന്തിക്കുക. എന്നിട്ട് എന്തുകൊണ്ടാണത് തെറ്റിയത്, നിങ്ങൾക്ക് അറിയില്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ചെറിയൊരു സില്ലി നിങ്ങളുടെ ശ്രദ്ധക്കുറവുണ്ടായതാണോ, അല്ലെങ്കിൽ നമ്മൾ കറക്കി അടിച്ച് ചെയ്തതാണോ, നിങ്ങൾ നിങ്ങളെ തന്നെ എന്ത് ചെയ്യുക, ഒന്ന് വിലയിരുത്തുക. ഇനി അൺഅറ്റംപ്റ്റഡ് ആയിട്ടത് നിങ്ങൾക്ക് ടൈം ഇല്ലാത്തത് കൊണ്ടാണോ അറിയാൻ വയ്യാത്തതുകൊണ്ടാണെന്നുള്ളത് ആദ്യം മനസ്സിലാക്കി വെക്കുക. മൂന്നാമത് നമുക്ക് കറക്റ്റാണ് പക്ഷെ ടൈം കുറച്ച് പോകുന്നുണ്ടെന്ന് മനസ്സിലാക്കുക. ഇത് വരുമ്പം ഇതിനെന്ത് ചെയ്യണം, നമുക്ക് നെക്സ്റ്റ് നമ്മുടെ ഈ ഒരു മിസ്റ്റേക്കിനെ നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ പതുക്കെ ക്ലിയർ ആക്കി കൊണ്ടുവരണം. ഓക്കെ, ഇനി അതുപോലെ തന്നെ ഫൈനലായിട്ടുള്ള സെൻ മോഡ് ആക്റ്റീവ് ചെയ്ത് ലാസ്റ്റ് എക്സാമിൻ്റെ ടൈം ആകുമ്പോൾ പറയുന്നതാണ്, നിങ്ങൾക്ക് ഒരു എഴുപത്തിരണ്ട് അവേഴ്സ് ബിഫോർ എക്സാം നിങ്ങൾ മോക്ക് ടെസ്റ്റ് ഒക്കെ കംപ്ലീറ്റ്ലി ആക്കിയിട്ട് നിങ്ങളൊന്ന് ഇത്രയും നാൾ പഠിച്ച കാര്യങ്ങൾ ഇനി ഒരു ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങളൊന്നും പഠിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഷോർട്ട് നോട്ട്സ്, നമ്മുടെ മിസ്റ്റേക്ക് ആയിട്ടുള്ള not books എടുത്ത് വെക്കുക, അതുപോലെ ഫോർമുലാസ് ഒക്കെ കുറച്ച് കറക്റ്റ് ചെയ്യാനായിട്ട് നോക്കുക. അതുപോലെ എക്സാമിൻ്റെ ടൈമിന് മുൻപ് തന്നെ ഒരു ഏഴ് ടു എയ്റ്റ് അവേഴ്സ് നിങ്ങൾ ഉറങ്ങാൻ ശ്രമിക്കുക. പിന്നെ നമ്മളുടെ ഫുൾ മോക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നിങ്ങൾക്ക് ഇത് ഞാൻ ഒരു ജനറൽ ആയിട്ടുള്ളൊരു സെക്ഷനാണ് തന്നിരിക്കുന്നത്. G K G S attend ചെയ്യുക, ഇംഗ്ലീഷിലേക്ക് പോവുക, റീസണിങ് ക്വാണ്ട്, അതായത് ടൈം കൺസ്യൂമിങ് കൂടുതൽ കുറവ് വരുന്നതിൽ കൂടുതലേക്കാണ് ഇവിടെ നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ്, നിങ്ങൾക്കിപ്പം മാത്സും ക്വാണ്ടൊക്കെ അല്ലെങ്കിൽ റീസണിങ് ആണ് നിങ്ങളുടെ സ്ട്രോങ് എങ്കിൽ you can go like that. ഇത് ഞാനൊരു ജസ്റ്റ് ഒരു നോർമൽ ആളുടെ ഇതിനനുസരിച്ച് പറഞ്ഞതാണ്. ഇനി ലാസ്റ്റ് നിങ്ങളുടെ നേരത്തെ തന്നെ നിങ്ങൾക്ക് എക്സാം ഡേറ്റ് നിങ്ങളുടെ ഇപ്പോൾ വരില്ല, വരാറാവുന്നേ ഉള്ളൂ, എവിടെയാണ് ലൊക്കേഷൻ, എവിടെയാണ്, എങ്ങനെ എത്താം, ആൻഡ് വൺ അവർ ബിഫോർ എങ്കിലും എന്താണ് വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ I B S എയുടെ ഒരു കോഴ്സ് നമ്മൾ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഡെയിലി ക്ലാസ്സസ് പോകുന്നുണ്ട്. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ടൈം കുറവാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നമ്മൾ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്, ഫുൾ ലെങ്ത് ആയിട്ടുള്ള ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്, പിന്നെ ക്ലാസ് നമ്മളുടെ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ടെസ്റ്റുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് അവിടെ അവൈലബിൾ ആയിരിക്കും. അതുപോലെ ഡെയിലി മൂന്ന് മണിക്ക് നമ്മൾ ലൈവ് ക്ലാസ് കൊടുക്കുന്നുണ്ട്. ലൈവിൽ നമ്മൾ കൊടുക്കുന്നത് മാക്സിമം ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻസ് ആയിരിക്കും, എം സി ക്യൂസ് ആയിരിക്കും മാക്സിമം. ഇനി നമ്മുടെ മുന്നിൽ കിടക്കുന്നത് എന്താണ്, ടൈം കുറവാണ്. സോ നമുക്ക് എം സി ക്യൂസ് അറ്റൻഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിനെല്ലാം നിങ്ങൾക്ക് ക്ലാസ്സസും ഉൾപ്പെടെയാണ് നമ്മൾ തരുന്നത്. തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഈ ഒരു കോഴ്സ് ഫീ വരുന്നത്. അപ്പം നിങ്ങൾക്കിതിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ഈ നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതിയാകും. അല്ല എങ്കിൽ ഡയറക്റ്റ് നിങ്ങൾ എന്ത് ചെയ്യുക, just go to A Z B Academy. അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് A Z B Academy എന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് അവിടെ കോഴ്സിൽ I B security assistant എന്നൊരു കോഴ്സ് ഉണ്ടാകും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് പർച്ചേസ് ചെയ്യുക. പർച്ചേസ് ചെയ്തിട്ട് ഡീറ്റെയിൽസ് ഈ നമ്പറിലേക്ക് ഇടുക. അപ്പോൾ നമുക്ക് ഐ ബിയുടെ സ്പെഷ്യൽ ഗ്രൂപ്പ് ഉണ്ട്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഡെയിലി മോക്ക്, കറണ്ട് അഫേഴ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യും, നമ്മുടെ മെൻറ്റർ ആഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye and thank you.